അപ്പൊ മക്കളെ ഇന്ന് പിടിച്ചു.
പണി കിട്ടി. ഇന്ന് പണി കിട്ടി. എന്താ പണി?
ഞാന് എനിക്ക് പ്രീവിയസ് ക്ലാസ്സിലൊക്കെ എന്നുവെച്ചാൽ ഏഴ് വരെ, ഒന്ന് മുതൽ അമ്പത് വരെ ഹിന്ദിയിലേക്ക് വെള്ളം പോലെ എണ്ണാറിയായിരുന്നു.
ആ
നയൻത്തൊക്കെ എത്തിയപ്പോ അതൊക്കെ ഞാൻ മറന്നു പോയി, ഫുള്ള് പോയി.
ആ മറന്നു പോയിരുന്നു. ആ ആ ഫുള്ള് പോയി. എണ്ണാ എണ്ണാറില്ല.
ഇല്ല.
ആ അങ്ങനെ
ആ നമ്മള് സാധാരണ സ്റ്റോറി ഉണ്ടാവും, അത് പഠിക്കും, അതിന്റെ ക്വസ്റ്റ്യൻസ് പഠിക്കും, അങ്ങനെ അത് എക്സാമിന് പോയി അതിന്റെ ഏ, അതൊക്കെ എഴുതും.
ആ ആ ആ പക്ഷെ ഏത് ഭാഷയിലും നമ്മൾ എണ്ണാൻ പഠിച്ചിരിക്കൽ നിർബന്ധമാണ്.
അല്ലാതെ ഒന്നേ രണ്ടും നാലും ചോദിക്കലില്ല.
അങ്ങനെ ഞാൻ ഇന്ന് അവളെ കൊണ്ട് ഒന്ന് എണ്ണിച്ചു.
എന്നെ പിടിച്ചു.
അനിയന് അവിടെ ഉണ്ട്. അവൻ അവൻ
അത് അത് കുറച്ച് ദിവസം മുന്നേ പിടിച്ചു.
ഞാൻ അവിടെ ഞാൻ അവിടെ
ആദ്യം പിടിച്ചു. ആ അവൻ എണ്ണാൻ ഇപ്പൊ പഠിച്ചു അമ്പത് വരെ.
അമ്പത് വരെ. യെസ് യെസ്.
ആ ആ പ്രായത്തിലറിയായിരുന്നു.
ആ പ്രായം വരെ ഒക്കെ അറിയായിരുന്നു.
പക്ഷെ പിന്നീട് ഇവള് മറന്നു. ആ അത് ശരിയല്ല, പഠിച്ചത് മറക്കാൻ പാടില്ല. അപ്പോൾ അത് നിർബന്ധമാണ്. അപ്പൊ ഞാനൊന്ന് എണ്ണിപ്പിച്ചപ്പോ ഫുള്ള് തെറ്റാണ്. അപ്പൊ ഞാനൊന്ന് പഠിപ്പിക്കാൻ തീരുമാനിച്ചു.
പത്ത് വരെ ശരിയുണ്ട്, പത്ത് വരെ ശരിയുണ്ട്.
ആ പത്ത് വരെ ഇപ്പൊ ഏത് പോലീസുകാരനും അറിയാം. അതിപ്പോ ഒരു അറിയാന്ന് വലിയ ഗമയോടെ പറയേണ്ട കാര്യമൊന്നുമില്ല. ആ
ആ- അതറിയല്ലേ, അതൊക്കെ ധാരാളം.
ആ അപ്പോ ആ, ഞാനൊന്ന് എണ്ണിച്ചപ്പോ കംപ്ലീറ്റ് തെറ്റാണ്.
അതിപ്പോ ഏത് അഞ്ചിൽ പഠിക്കുന്ന ചെക്കന്മാർക്കും കിട്ടും.
അപ്പൊ ഞാനൊന്ന് എണ്ണിക്കൊടുത്തു.
എന്നുവെച്ചാ ഗ്യാരഹ് മുതല്
ആ അപ്പോ ഒന്ന് എണ്ണിക്ക പറട്ടി, ഒന്ന് എണ്ണിക്ക കേൾക്കട്ടെ. സ്റ്റാർട്ട്. പറഞ്ഞോ പറഞ്ഞോ.
ഇതാ വിസിലടിച്ച്.
ഏക്ക് ഏക്ക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത്ത് ആട്ട് now thus.
Okay, very good, brilliant, super, fantastic.
പിന്നെ അവിടുന്ന് ഗ്യാരഹ് ബാരഹ് തേരഹ് തേരഹ് ചൗ ചൗദഹ് ആ ചോദ
Next. ആലോചിച്ച് പറഞ്ഞാൽ മതി. ആ പതിമൂന്നായി. ആ ആ പറഞ്ഞോ. ആ ചോദ. ആ
പന്ത്രഹ്
ആ ആറിന് ചേ പറയും.
സെ ച
അപ്പോ സോ പന്ത്ര കഴിഞ്ഞു.
ആ സോല സ- സത്ര അഠായി അഠാര ഉന്നീസ് തീസ് ബീസ് ബീസ് ബീസ്.
ഇനി സോല. ആ സത്ര. ആ അഠാര. ആ ആ ബീസ്. ആ പത്തൊമ്പത് കഴിഞ്ഞാൽ ഇരുപതാണ്, പത്തൊമ്പത് കഴിഞ്ഞാൽ മുപ്പതല്ല. കണ്ടോളി, ഇതാണിപ്പോ ഇവിടെ അറിവ്. അപ്പൊ ഇതിനൊക്കെ പണിഷ്മെന്റ് ഉണ്ട്. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. നൂറ് വരെ പഠിപ്പിക്കും.
രണ്ട് മാസം ഇനിയും കിട
ആ രണ്ട് മാസത്തിനുള്ളിൽ നൂറ് വരെ ഞാൻ പഠിപ്പിക്കും. പിന്നെ പ്രശ്നമില്ല. അപ്പൊ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പഠിപ്പിക്കും. അപ്പൊ ഇന്ന് അമ്പത് വരെയുള്ള പഠിത്തമാണ് ഇന്നുള്ളത്. അപ്പോ ആ ആ നിങ്ങളും ആ നിങ്ങൾക്കും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളി.
നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്നെ പോലെ തന്നെ പലരുണ്ട്.
എണ്ണ നന്നായിട്ട് പഠിക്കണം, എപ്പോഴും നിങ്ങൾക്ക് നല്ലതാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞാൽ ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത് ആട്ട് നോ ദസ് ഗ്യാര ബാര തേര ചോദ പന്ത്ര സോല സത്ര അഠാര ഉന്നീസ് ബീസ്. ഇതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ ട്വന്റി വൺ.
ഇക്കീസ്
ആ പന്ത്രണ്ടിന് ആ ഗുഡ്.
ബായിസ് തേ തേ തേയ്സ്
ആ ആ ആ ഒക്കെ സ് വരും.
ച- ചോദിസ് ഏ, ചോബീസ് ആ പച്ചീസ്
ചോ ചോബീസ് ബീസ് ചോബീസ്. ആ ആ
ച- ചോ
അല്ല, ച ബീസ് വരും.
ചാ ചാ ചാബി छब्बीस
ആ ഏഴിന് സാത്ത് വരും.
सात सत्ताईस अट्ठाईस उन्नीस ती
സ ആ ആ അല്ല, അത് ഉന്നീസ് പത്തൊമ്പതാണ്. നമുക്ക് മുപ്പതിന്റെ താ ആ ആ മനസ്സിലായില്ലേ?
उनतीस तीस.
ആ മുപ്പത് വരായി, ഇത്രേ ഉള്ളൂ. ഇക്കീസ്, ബായിസ്, തേയിസ്, ചോബീസ്, പച്ചീസ്, ചബ്ബീസ്, സത്തായിസ്, അത്തായിസ്, ഉൻതീസ്, തീസ്, ഇത്രേ ഉള്ളൂ. മുപ്പതായി. ഇനി മുപ്പത്തൊന്ന്.
അപ്പോ
കമോൺ.
एकतीस
ഇക്കത്തീസ്.
इकतीस
ആ ഏക്ക് ഒന്ന്, തീസ് മുപ്പത്, ഈസിയാണ്. ഇക്കത്തീസ്.
इकतीस ബ ആ ആ बारह
ആ പിന്നെ ബാര പന്ത്രണ്ടിന് നോക്കിയാൽ മതി. പന്ത്രണ്ട് പതിമൂന്ന് മുതലാ നോക്കുക. അപ്പൊ പന്ത്രണ്ടിന് എന്താ പറയാ? ബാര. അപ്പോ ആ, പിന്നെ മുപ്പതിന് എന്താ പറയാ?
तीस
ആ അപ്പോ ബാ തീസ്, അപ്പൊ ബത്തീസ്, ഇക്കത്തീസ്, ബത്തീസ്.
बातीस बत्तीस इकतीस ഒരു മിനിറ്റ്.
ആ
ഇക്ക് ഇക്കത്തീസ് ഇക്കത്തീസ് ആ
ആ ഈ ഇക്കീസ് ഇരുപത്തൊന്ന്, ഇക്കത്തീസ് മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന്.
ആ അങ്ങനെയാണ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ പണി. ഇപ്പൊ ഇക്കീസ് ഇരുപത്തൊന്ന്,
ഇക്കത്തീസ് മുപ്പത്തൊന്ന്.
ഇക്കത്തീസ്, കാരണം തീസ് മുപ്പതാണ്.
ആ ആ ഏക്തീസ്
അപ്പൊ ഏക്ക് ഒന്നാണ്, ഏക്ക് തീസ്, ഏക്ക് തീസ്, അതായത് ഇക്കത്തീസ്.
ഇക്കീസ് ഇരുപത്തൊന്ന്, ഇക്കത്തീസ് മുപ്പത്തൊന്ന്.
ആ ആ ആ ഓക്കെ, സ്റ്റാർട്ട്.
ഇക്കത്തീസ്
ആ
ബത്തീസ് തേതീസ് ചോദീസ് ചോത്തീസ്.
ആ ആ ആ ചോത്തീസ്. തീ തീസ് ആണ് മുപ്പത്, ദീസ് അല്ല, തീസ്. അപ്പൊ ചോത്തീസ്.
അതിങ്ങനെ പറയുമ്പോ ചോത്തീസ്
അത് അങ്ങനെ ആവരുത്, ചോത്തീസ്. ആ
പന്തീസ് പൈന്തീസ് പൈന്തീസ്
പൈന്തീസ്, പൈന്തീസ്. ആ ഓക്കെ, പറ. ഇക്കത്തീസ്, ബത്തീസ്, തേത്തീസ്, ചോത്തീസ്, പൈ പൈന്തീസ്.
इकतीस बत्तीस तैतीस चौतीस पैंतीस पैंतीस इकतीस बाईस
ആ ഒന്നുകൂടി പറയും. ഉം, പതിമൂന്നിന് തേ.
ते तैतीस चौतीस पैंतीस
ആ പതിനാല് നോക്കുക. ആ പതിനഞ്ച്. ആ പതിനാറ് നോക്ക്.
छत्तीस
ആ പതിനേഴ് നോക്ക്.
सा
സൈത്തീസ്.
सैंतीस अठा അപ്പൊ നാപ്പത് അട്ടാത്തീസ് അട്ടാത്തീസ് അഡ്തീസ്
ആ അ- ആ അഡ്തീസ്. ആ അഡ്തീസ്. ആ
ഉൻ നാപ്പത്
നാപ്പതിന് എന്താ പറയാ? നാപ്പതിന് എന്താ പറയാ?
ച ചത്തീസ് ചാലിസ്.
ആ പറഞ്ഞോ. ചാലീസ്. നാപ്പതിന് ചാലീസ്.
അപ്പൊ ഉന്ന ഉൻ ഉൻ ഉൻചാലിസ് ചാലിസ്.
അപ്പോ ഉൻ ചാലീസ്. ആ ആ ഉൻ ചാലീസ് ചാലീസ്, ഇത്ര ഉള്ളൂ. അപ്പോ ദസ് ബീസ് തീസ് ചാലീസ് ഇത്രയായി.
ദസ് ബീസ്
ദസ് ഇരുപത്, സോറി, ദസ് പത്ത്, ബീസ് ഇരുപത്, തീസ് മുപ്പത്, ചാലീസ് നാൽപ്പത്, പച്ചാസ് അമ്പത്.
തീസ് മുപ്പത് ചാലിസ് നാപ്പത് അമ്പത്.
അതുവരെ പഠിക്കണം.
ആ
ദസ് ബീസ് തീസ് ചാലീസ് പച്ചാസ് പറയും.
പച്ചാസ്. ദസ് ബീസ് തീസ് ചാലിസ് പച്ചാസ്.
ആ അപ്പൊ അത് അമ്പതായി. അപ്പോൾ ചാലീസ് വരെ എണ്ണി. അപ്പൊ ഞാൻ ഒന്നുകൂടി എണ്ണി തരാം, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടും. ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത് ആട്ട് നോ ദസ്. ഓക്കെ. ഗ്യാര ബാര തേര ചൗദ പന്ത്ര സോല സത്ര അഠാര ഉന്നീസ് ബീസ് ഇരുപതായി. ഇക്കീസ് ബായിസ് തേയിസ് ചൗബീസ് പച്ചീസ് ഛബ്ബീസ് സത്തായിസ് അട്ടായിസ് ഉൻതീസ് തീസ് മുപ്പതായി. ഇക്കത്തീസ് ബത്തീസ് തേത്തീസ് ചൗത്തീസ് പൈന്തീസ് ചൈത്തീസ് സത്തായിസ് അത്തായിസ് അട്തീസ് അട്തീസ് ഉൻചാലീസ് ചാലീസ് നാൽപ്പതായി.
अड़तीस, ते तैतीस, चौंतीस, पैंतीस,
ആ പതിനാല് നോക്കുക. ആ പതിനഞ്ച് ആ പതിനാറ് നോക്ക്.
छत्तीस,
ആ പതിനേഴ് നോക്ക്.
सा सा सैंतीस, अठा അപ്പൊ നാപ്പത്, അട്ടാത്തീസ് ആണോ?
സൈത്തീസ്. ആ ആ അട്തീസ്.
അട്ടാത്തീസ്, അഡ്തീസ്,
ആ അട്തീസ്. ആ
ഉൻ നാപ്പത്,
നാപ്പതിന് എന്താ പറയാ? നാപ്പതിന് എന്താ പറയാ?
ച ചത്തീസ്, ചാലിസ്.
ആ പറഞ്ഞോ. ചാലീസ്. നാപ്പതിന് ചാലീസ്.
അപ്പൊ ഉന്ന ഉൻ
അപ്പോ ഉൻ ചാലീസ്.
ഉൻചാലിസ്, ചാലിസ്.
ആ ആ ഉൻചാലീസ് ചാലീസ് ഇത്ര ഉള്ളൂ. അപ്പോ ദസ് ബീസ് തീസ് ചാലീസ് ഇത്രയായി.
ദസ് ബീസ്
ദസ് ഇരുപത്, സോറി ദസ് പത്ത്, ബീസ് ഇരുപത്, തീസ് മുപ്പത്, ചാലീസ് നാൽപ്പത്, പച്ചാസ് അമ്പത്.
തീസ് മുപ്പത്, ചാലിസ് നാപ്പത്, അമ്പത്.
അതുവരെ പഠിക്കണം.
ആ
ദസ് ബീസ് തീസ് ചാലീസ് പച്ചാസ് പറയും.
പച്ചാസ്. ദസ് ബീസ് തീസ് ചാലിസ് പച്ചാസ്.
ആ അപ്പൊ അത് അമ്പതായി. അപ്പോൾ ചാലീസ് വരെ എണ്ണി. അപ്പൊ ഞാൻ ഒന്നുകൂടി എണ്ണി തരാം, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടും. ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത് ആട്ട് നോ ദസ്. ഓക്കെ. ഗ്യാര ബാര തേര ചൗദ പന്ത്ര സോല സത്ര അഠാര ഉന്നീസ് ബീസ് ഇരുപതായി. ഇക്കീസ് ബായിസ് തേയിസ് ചൗബീസ് പച്ചീസ് ഛബ്ബീസ് സത്തായിസ് അട്ടായിസ് ഉൻതീസ് തീസ് മുപ്പതായി. ഇക്കത്തീസ് ബത്തീസ് തേത്തീസ് ചൗത്തീസ് പൈന്തീസ് ചൈത്തീസ് സത്തായിസ് അത്തായിസ് അട്തീസ് അട്തീസ് ഉൻചാലീസ് ചാലീസ് നാൽപ്പതായി.
അഡ്തീസ്.
ഇത് ഒന്നുമെന്ന് നമ്മൾ റിലേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പറയാറാണ്.
പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ബാക്കി റിലേറ്റ് ചെയ്യാം.
ആ ഒക്കെ റിലേറ്റ് ചെയ്യാം.
അപ്പൊ നാപ്പത്തൊന്നിന്
നാൽപ്പത്തൊന്നിന് എന്താവും? ചാലീസ് എത്ര?
നാപ്പത്.
നാൽപ്പത്.
അപ്പോ എക്താ എക്താലിസ് എക്താലിസ് എക്താലിസ്
അപ്പോ ആ ആ അതാണ്. അങ്ങനെ റിലേറ്റ് ചെയ്ത് പറയാം. അപ്പൊ ആലോചിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഒക്കെ കാണാതെ പഠിക്കണ്ട, ഒക്കെ റിലേറ്റ് ചെയ്ത് അങ്ങ് ഉത്തരം കിട്ടും. പറയും.
എക്താലിസ്, ബ ബയാലിസ്, തായ
ആ പിന്നെ ബയാ ബയാലിസ്. ആ മൂന്നിനെന്താ പറയാ? സോറി പതിമൂന്നിനെന്താ പറയാ?
ഗ്യാരഹ ബാരഹ തേരഹ തേ
തേര. അപ്പൊ തേ. ആ ഇരുപത്തിമൂന്നിനെന്താ പറയാ?
ഒരു മിനിറ്റ്.
ആ ഇക്കീസ്.
ഇക്കീസ്, ബായിസ്, തേയിസ്, തേത്തീസ്.
ആ ബൈ ആ തേത്തീസ്. തേത്തീസ് ആണ്. അപ്പൊ തേത്തീസ് പറഞ്ഞാ മുപ്പത്തി മൂന്ന്.
മുപ്പത്തിമൂന്ന്.
അപ്പൊ തീസ് ഉണ്ട് മുപ്പത്.
ആ
തേ തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന്. അപ്പോ
തേത്താലിസ്.
ആ ഇത്രയുള്ളു പണി. ആ ഇക്താലീസ്, ബയാലി, തൈത്താലീസ്, ആ
ഇക്താലിസ്, ബയാലിസ്, തേത്താലിസ്, ചോദാലിസ്, അങ്ങനെയാണോ?
അല്ല ചൊവാലീസ്, ആ ആ പറഞ്ഞോ, പൈത്താലീസ്, ആ ചിയാലീസ്,
ചൊവ്വാലിസ്, പൈത്താലിസ്, ചിയാലിസ്,
ആ സൈതാലീസ്, ആ ആ ആ അട്താലീസ്, ആ ആ പച്ചാസിന് അമ്പത്.
സൈന്താലിസ്, അട്ടായി അടുത്താലിസ്, ഉൻചീസ്, ആ
അപ്പൊ എന്താവും വരിക? ഉൻ ആ അങ്ങനെ തന്നെ പച്ചാസിന് അതേമാതിരി ഉൻചാസ്, ഉൻചാസ് നാപ്പത്തൊമ്പത്, പച്ചാസ് അമ്പത്.
ഉഞ്ച ഉഞ്ചാസ് ഉഞ്ചാസ് പച്ചാസ് അമ്പത്.
അപ്പൊ എത്ര ഉള്ളൂ? ഇക്താലീസ്, ബയാലീസ്, തൈത്താലീസ്, ചൊവാലീസ്, പൈത്താലീസ്, ചിയാലീസ്, സൈത്താലീസ്, അട്ടാലീസ്, ഉൻചാസ്, പച്ചാസ്. ഇത്രേ ഉള്ളൂ.
ഇതൊക്കെ വളരെ കേട്ട് പക്ഷെ മറന്നു.
ഇതൊക്കെ ഞാ ആ അതൊക്കെ കേട്ട് പരിചയമുണ്ട് അത്ര. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെ വിടൂല, എനിക്ക് നിർബന്ധമാണ്. ഞാൻ നൂറ് വരെ പഠിപ്പിച്ച് ഇന്ന് അമ്പത് വരെ.
നൂറ്
ഇന്ന് അങ്ങനെ റിലാക്സ് ചെയ്ത് പഠിച്ചാൽ മതി, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ
പക്ഷെ ഉണ്ടല്ലോ അപ്പൊ പഠിപ്പിച്ച് പഠിപ്പിക്കുമ്പോൾ
അങ്ങനൊന്നും ആവണ്ട. ഇപ്പച്ചി ഫ്രണ്ടാണ്. ഏത് ഫ്രണ്ടാ? ആ ബെസ്റ്റ് ഫ്രണ്ട്. ആ ഇവിടെ പറയും വീഡിയോയിലാണ് ഞങ്ങൾ, അപ്പൊ അതൊന്നും പറയരുത്, അപ്പൊ ആളുകൾ വിചാരിക്കും ഇതല്ലേ. അപ്പൊ പറയും, പറഞ്ഞു ഫ്രം സ്റ്റാർട്ട്.
ഒന്ന് മുതലാ
ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഒരിക്കൽ പറയും, അത് ശ്രദ്ധിക്കിരിക്കുക. ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഒരിക്കൽ പറയും, എന്നതിന് ശേഷം മോള് പറയാം.
ഞാൻ പറയാം.
ഓക്കെ. ഏക് ദോ തീൻ ചാർ പാഞ്ച് ഛേ സാത് ആട്ട് നോ ദസ്,
മെല്ലെ പറ, ഇങ്ങനെ പറഞ്ഞിങ്ങനെ അത് പലൊക്കെ അറിയാം.
ഗ്യാര ബാര തേര ചൗദ പന്ത്ര സോല സത്ര അठारह ഉന്നീസ് ബീസ്, इक्कीस बाईस तेईस चौबीस पच्चीस छब्बीस सत्ताईस अट्ठाईस उनतीस तीस, इकतीस बत्तीस तैंतीस चौंतीस पैंतीस सत्ताईस അല്ല സോറി छत्तीस सत्ताईस अट्ठाईस उनचा സോറി ഉൻചാലീസ് ചാലീസ്.
ഉൻചാലിസ്.
നമ്മൾ റിലേറ്റ് ചെയ്ത് പറയാം. എനിക്ക് അങ്ങനെ ഞാൻ കാണാതെ പറയും പഠിച്ച ആളല്ല, പക്ഷെ ഞാൻ റിലേറ്റ് ചെയ്തിട്ട് പറയാണ്. അങ്ങനെ ഇത് പഠിക്കുക. ഏത് എണ്ണവും നമ്മൾ അങ്ങനെ പഠിക്കുക, ഒക്കെ റിലേറ്റ് ചെയ്ത് പഠിച്ചാൽ മതി. കുറച്ച് പഠിച്ചാൽ പിന്നെ അതുപോലെ തന്നെ അല്ലതും. അപ്പൊ ചാലീസ് വരാം. നെക്സ്റ്റ് ഇക്താലീസ്, ബയാലീസ്, തൈത്താലീസ്, ചൊവാലീസ്, പൈത്താലീസ്, ചിയാലീസ്, സൈത്താലീസ്, അട്താലീസ്, ഉൻചാസ്, പച്ചാസ്. ഇത്രയേ ഉള്ളൂ. Next start final. Come on come on
एक दो तीन चार पाँच छः सात आठ नौ दस ग्यारह बारह तेरह चौदह पंद्रह सोलह सत्रह सत्रह अठारह उन्नीस तीस बीस
come on. ആ ശരിയാണ്. ആ ആ ആ ബീസ്. പത്ത് പത്തൊമ്പത് കഴിഞ്ഞാൽ മുപ്പതല്ല, പത്തൊമ്പത് ഞങ്ങൾക്കൊക്കെ ഇരുപതാണ്. ആ അതാണ്.
बीस बीस इक्कीस बाईस तेईस
ആ ചോ ആ
चौबीस पच्चीस
ആ ച ബീസ്, ചബീസ്.
छब्बीस छब्बीस
ആ ആ പറഞ്ഞ് തെറ്റിക്കോട്ടെ, പറ, ഞാൻ ഞാൻ തിരുത്തി തരും. പറയും.
छब्बीस സത്തി
പറഞ്ഞൂട്, പറഞ്ഞോ, ഫുള്ള് ആലോചിച്ചിരിക്കരുത്, പറഞ്ഞോ, തെറ്റാൻ തെറ്റി തരും.
സത്ത സത്തായിസ്
ആ ആ ഓക്കെ കറക്റ്റ്. ആ ആ ആ ആ
अट्ठाईस उनतीस तीस एक इकतीस बत्तीस तीतीस तैतीस चौ चौतीस
ആ ആ ആ തേന്തീസ്. ആ ആ ആ
पैंतीस
യെസ് കറക്റ്റ്. നെക്സ്റ്റ്.
चौ छत्तीस ആ छत्तीस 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 सत सत्र सैंतीस अट्ठाईस अड़तीस अड़तीस उनचास उनचालीस चालीस
ചെത്തീസ്. ആറ് മുപ്പതും ചെത്തീസ്, ചെ ആറ് തീസ്. ആ ആ അത്ര ഉള്ളൂ, ഈസി. സൈൻതീസ്. ആ അടുത്തീസ്. ആ ഇവ ആ ആലോചിച്ച് പറയും. ഉൻചാലിസ്. ആ ഉൻചാസ് നാൽപ്പത്തൊമ്പതാണ്.
ആ
ഉൻചാലീസ് നാൽപ്പതിന് തൊട്ട് മുമ്പുള്ളതാണ്, അതിന് മുപ്പത്തൊമ്പതിന് വരിക.
ഉൻചാലിസ് ആ
അപ്പോൾ നാൽപ്പത് എന്താണ്? ചാലീസ്. അപ്പോ ഉൻചാലീസ്.
അപ്പൊ അതിന് മുന്നിലെ ഉൻചാലിസ്.
ആ ആ അത് കുഴപ്പമില്ല.
ആ
ആ, അപ്പോൾ ഒരു മിനിറ്റ്, ഒരു കോൾ വരുന്നുണ്ട്, അത് എടുത്തിട്ട് ഞാൻ സംസാരിക്കാം. ഓക്കെ, നാൽപ്പത് വരെ ആയിട്ട് ഓക്കെ.
ആ ഉൻചാലിസ് നാൽപ്പത് വരായി, ബാക്കി പിന്നെ ഇടയിലൊരു കോള് വന്നു പോയി.
ആ അങ്ങനെ കോൾ വന്നപ്പോൾ ഞങ്ങൾ കട്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നാൽപ്പത് വരെ എണ്ണിയിട്ടുണ്ട്, ചാലീസ് വരെ കറക്റ്റാണ്.
ചാലിസ് വരെ എണ്ണിട്ടായിരുന്നു. ചാലിസ്
അപ്പോൾ നെക്സ്റ്റ് ഫോർട്ടി വൺ. ആ പറഞ്ഞോ.
എക്താലിസ് എക്താലിസ്
ആ ശരി, കറക്റ്റ്. പേടി കൂടുതൽ റിലേറ്റ് ചെയ്ത് പറയാം. ആല് ആ ആ മൂന്നിന് എന്താ പറയാ?
ബയാലിസ്
ആ തെയ് ആ തെയ്താലീസ്.
തെയാ തെയ്ത്താലിസ് തെയ്താലിസ് ചേത്താൽ ചെത്താ
ആ ചിയാല എന്താ പറയാ? ഇക്- എന്താ പറയാ? ഇക്താലിസ്, ബയാലിസ്, തെയ്താലിസ്, ചൊവാലിസ്.
ചൗവാലിസ് പഞ്ച പന്ത പൈത്താലിസ്
ആ പൈ ആ ഇതൊക്കെ അങ്ങനെ വരിക. ആ ആ ചിയാലിസ്.
പൈത്താലിസ് ചിയാലിസ് സത്ര
ആ ചൊവാലിസ് നാൽപ്പത്തിനാല്, ചിയ ചെ ചയാലിസ്. ആ
ചിയാലിസ് സത്ത സത്ര സൈത്താലിസ് സൈന്താലിസ് അട്ര
സ- സൈ ആ സൈൻതാലിസ്. ആ പറഞ്ഞോ, എന്താവും?
അട്ടാ അട്ടാൽ അട്ര അട്ടായ് അട്ടാലിസ്
റിലേ റിലേറ്റ് ചെയ്ത് പറയാം. അട്ടാലിസ്. ആ അമ്പതിന് എന്താ പറയാ നോക്കുക.
ഉൻചീസ് അമ്പത് എന്ത് ചാസ് പച്ചാസ് ഉൻചാസ് പച്ചാസ്.
അമ്പതിന് എന്താ പറയാ? പച്ചാസ്. അപ്പൊ എന്താവും? നാപ്പത്തൊമ്പത്. ആ പച്ചാസ്. അപ്പൊ ഒന്നുകൂടി കറക്റ്റ് അല്ല, ഒന്ന് ക്ലിയർ ആവാണ്ട്.
ക്ലിയർ ആവാണ്ട്
പക്ഷെ ഇന്നിപ്പോ ഞങ്ങൾ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നാളെ ആദ്യം ഇവളെ കൊണ്ട് അമ്പത് വരെ ഞങ്ങൾ എണ്ണിപ്പിക്കും, ഞാൻ എണ്ണിപ്പിക്കും.
ഞാൻ കൊല്ല്.
ആ ആ. എല്ലാം എണ്ണം പഠിക്കണം. പഠിത്തത്തിന്റെ കാര്യത്തിൽ നമ്മൾ വിട്ടുവീഴ്ചയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി വേണ്ടവർക്ക് ഞങ്ങൾ നാളെയും അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മളിത് പൂർത്തിയാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അമ്പത് വരെ എണ്ണിച്ചതിന് ശേഷം ആ, ബാക്കിയുള്ളത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്താ പറയുക,
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാം.
അപ്പം എല്ലാവർക്കും പഠിക്കാൻ പറ്റിയ ഒരു വീഡിയോ കൂടിയാണിത്. ഹിന്ദി മടിയന്മാരുണ്ട്.
നിങ്ങൾ ഇതുവരെ കണ്ടിരുന്ന
ആ ഇപ്പൊ മാർക്ക് നോക്കിയിട്ട് കാര്യമില്ല, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
പക്ഷെ ഹിന്ദിയിൽ നല്ല മാർക്ക് ഉണ്ടാവലുണ്ട്.
പക്ഷെ ഇത് നമ്മൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതാണ് നമ്മുടെ ഈ ഭാഷാ പ്രാവീണ്യം, എണ്ണാനുള്ള പ്രാവീണ്യം.
ജീവിതത്തിൽ ജീവിതത്തിൽ
എവിടെ പോയാലും ഇപ്പൊ നമ്മൾ എവിടുന്നെങ്കിലും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഇപ്പൊ ഞാനൊക്കെ അന്ന് പ- ആ അന്ന് പഠിച്ചതാണ്.
അരെ ബായ്
ഇന്നിപ്പോ ഞാനിപ്പോ വി- പുറത്തൊക്കെ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല, ഏകദേശം ഒരു ഒരു വിധമൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതെന്ത് കാരണത്താലാണ്? അന്ന് പഠിച്ചോണം, പ- പഠിച്ചത് മറക്കരുത്. അപ്പോൾ ഈ ഉപകാരപ്പെട്ട വീഡിയോ
മറക്കാനുള്ള കാര്യം എന്താ വെച്ചിട്ടാ, ഏഴ് വരെ ഞാൻ കറക്റ്റ് നല്ലപോലെ പഠിച്ചു.
അത് പ്രാക്ടിക്കൽ ചെയ്യാത്തോണ്ട്. ആ
അ- അ- അപ്പൊ നമുക്ക് ആവശ്യമുണ്ട്.
ആ
അപ്പൊ ഹിന്ദിയിൽ ഇപ്പൊ ആരും നമ്മൾ പറയില്ല, നമ്മൾ ഒന്ന് രണ്ട് വെച്ചിട്ട് തന്നെ പറയാ.
ആ ആ
ഏക് ദോക്ക് നമ്മൾ പറയില്ല.
ആ ആ
അങ്ങനെ അത് പഠിച്ചു. പഠിക്കുമ്പോ ചോദ്യം ചോദിക്കുമ്പോ കിട്ടും.
ആ ആ
ആ, അപ്പഴൊക്കെ ചോദ്യം ചോദിക്കാൻ കിട്ടും. എട്ടിലെത്തിയപ്പോ പിന്നെ ആരും ചോദിക്കണില്ല, പിന്നെ നമ്മൾ പറയൂല.
ആ
നമ്മള് ഏർ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏക് ക്വസ്റ്റ്യൻ ദോ ക്വസ്റ്റ്യൻ എന്നല്ല പറയാ.
ആ ആ അപ്പൊ
അപ്പൊ നമ്മള് പറഞ്ഞു പറയുമ്പോ നമുക്ക് വേഗം പഠിയും.
ആ അപ്പോ ഇപ്രാവശ്യം എന്തായാലും ഇന്ന് ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇനി പലതും അങ്ങനെ വരാണ്ട് പഠിത്തത്തിന്റെ കാര്യത്തിൽ.
ഓ നോ, പ്രത്യേകിച്ച് മാത്സ്.
യെസ്. ആ അപ്പോ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞില്ലേ?
I want please അവസാനിപ്പിക്കാം.
ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കല്ലേ?
Bye bye, thank you watching.
അപ്പോ ആ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിരിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു.
വിചാരിക്കുന്നു.
അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം. ഏ, ഇതുപോലെ ആവശ്യമുള്ളവർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഞങ്ങൾ തൽക്കാലം ആ ആ പഠിക്കുക.
എന്റെ പോലെ ഇരുന്ന് പഠിക്കുക,
അപ്പോൾ ഞങ്ങൾ ഗുഡ് ബൈ പറയുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഏ, ഏ, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇതുപോലെ നിങ്ങ- ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ തൽക്കാലം ഞങ്ങൾ good Bye.
video അവസാനിപ്പിക്കും. Good bye, good night.
Okay.